കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതാണ്. ചിലപ്പോഴെങ്കിലും ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മൾക്കൊരു ആവർത്തന വിരസതയോ അല്ലെങ്കിൽ ഇതിൻ്റെ സാങ്കത്യമോ അത്ര പ്രാധാന്യമുള്ളതായിട്ട് തോന്നാറില്ല, അല്ലെങ്കിൽ ചിന്തിക്കാറില്ല. അബ്രഹാം മുതലുള്ള ചരിത്രം, അബ്രഹാം മുതൽ യേശു മിശിഹ വരെയുള്ള പതിനാല് വീതമുള്ള മൂന്ന് കാറ്റഗറി തലമുറകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ആളുകളിൽ കുറേ പേരൊക്കെ വളരെ ശ്രദ്ധേയരായിട്ടുള്ള ദൈവഹിതമനുസരിച്ച് ജീവിച്ച ആളുകളാണ്. ചില ആളുകളാണെങ്കിൽ അങ്ങനെയല്ല. പൊതുവെ ഇസ്രായേൽ ചരിത്രത്തിൽ അത്ര നല്ല സാക്ഷ്യമുള്ള ആളുകളല്ല. അത് തമാറാണെങ്കിലും രാഹാബ് എന്ന വേശ്യയാണെങ്കിലും ഊറിയയുടെ ഭാര്യയായ ബത്ശേബയാണെങ്കിലും കൊള്ളാം, ഇവരൊന്നും അത്ര നല്ല സാക്ഷ്യമല്ല അവരെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ പേരുകളിൽ ചിലരും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് യാക്കോബിൻ്റെ എലെയാസർ മാത്താനെ ജനിപ്പിച്ചു, മാത്താൻ യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് മറിയാമിൻ്റെ ഭർത്താവായ യൗസേപ്പിനെ ജനിപ്പിച്ചു. യൗസേപ്പിൽ നിന്ന് മശിഹ എന്നല്ല, ഇവളിൽ നിന്ന് മശിഹ എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. അവിടെ മാത്രം നമുക്കറിയാം പിതൃത്വം പറയാതെ മാതൃത്വം പറയുകയാണ്. അത് വേറൊരു വിഷയമാണ്. ഞാനൊരു രണ്ട് കൊച്ചു ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. അതിലാദ്യത്തേത്, യഥാർത്ഥത്തിൽ ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ രക്ഷാചരിത്രത്തിലെ ഒരു സംഭവമാണ്. രക്ഷാചരിത്രം എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്രത്തിൽ വളരെ അർത്ഥമുള്ളൊരു പദമാണ്. സാൽവേഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് ക്രിയേഷൻ മുതൽ creation, fall, redemption, then subsequent crucifixion, uh, suffering, crucifixion, then resurrection, and again the second coming. അപ്പോൾ സൃഷ്ടി മുതൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള ഒരു സൈക്ലിക്, ഒരു സർക്കുലർ സ്വഭാവമുള്ള ഒരു സംഭവ സംഭവങ്ങളെ കോർത്തിണക്കുന്നതിന് പറയുന്നതാണ് സാൽവേഷൻ ഹിസ്റ്ററി അല്ലെങ്കിൽ രക്ഷാചരിത്രം. ഈ രക്ഷാചരിത്രം ഇനിഷ്യേറ്റ് ചെയ്തത് ദൈവമാണ്. വരുവീൻ, നമ്മുടെ സദൃശ്യത്തിൽ നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പോൾ രക്ഷാചരിത്രം ഇനീഷ്യേറ്റ് ചെയ്തത് ദൈവമായതുകൊണ്ട് ഈ രക്ഷാചരിത്രത്തിലെ മെയിൻ ക്യാരക്ടർ അല്ലെങ്കിൽ പ്രിഡോമിനന്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് സർവശക്തൻ തന്നെയാണ്. ഇനി രണ്ടാമത് അവൻ വന്ന് വീണ്ടും ഈ ചിതറിപ്പോയവരെ വീണ്ടും കൂട്ടിച്ചേർക്കുമ്പോഴും അത് അതിനും മുൻകൈ അവൻ്റേത് തന്നെയാണ്. അപ്പോൾ രക്ഷാചരിത്രത്തിലെ മെയിൻ ക്യാരക്ടർ, പ്രധാന കഥാപാത്രം സർവശക്തനായ ദൈവമാണ്. എന്നാൽ ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ചിന്ത, രക്ഷാചരിത്രം അത് ദൈവം തമ്പുരാൻ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് ആണെങ്കിൽ പോലും there is human participation, മനുഷ്യൻ്റെ പങ്കാളിത്തം അവിടെ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഞാനൊരല്പം വേദശാസ്ത്രം പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ദൈവശാസ്ത്രത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയും. ഒന്ന്, ദൈവം തൻ്റെ ഉണ്മയിൽ മനുഷ്യർക്ക് ഗ്രഹിക്കുവാൻ കഴിയാത്തതാണ്. പ്രത്യേകിച്ച് പെന്തക്കോസ്തി ഞായറാഴ്ചയിലെ സദറാകളിലൊക്കെ ശുശ്രൂഷയുടെ സദറാകളിൽ ആവർത്തിച്ച് പറയുന്നതാണ്, God in his essence is incomprehensible. ദൈവം തൻ്റെ ഉണ്മയിൽ, സത്തയിൽ നമുക്കാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. കാരണം ദൈവത്തിൻ്റെ സത്തയെ മനസ്സിലാക്കുവാൻ മനുഷ്യബുദ്ധിക്ക് സാധിച്ചാൽ ദൈവത്തെക്കാൾ വലുത് മനുഷ്യബുദ്ധിയായിരിക്കും. സോ ദൈവം സകല ബുദ്ധിക്കും അതീതനാണ്. വിവാഹ കൂദാശയിൽ നമ്മൾ രണ്ടാമത്തെ ശുശ്രൂഷയിൽ, കിരീടവാഴ്വിൻ്റെ ശുശ്രൂഷയിലെ പ്രമേയം വായിക്കുമ്പോൾ സദറായ്ക്ക് മുമ്പ് തൻ്റെ തത്വത്തെ ആരാഞ്ഞറിയാൻ കഴിയാതെ ഇരിക്കെ, അവിടെ തത്വം എന്നുള്ളത് ഒരു സിദ്ധാന്തം എന്ന അർത്ഥത്തിലല്ല, മറിച്ച് തത് തത്വം എന്ന പദം തന്നെ മലയാളത്തിലുണ്ടായ സംസ്കൃതത്തിൽ നിന്നാണ്. തത് ത്വം എന്ന് പറഞ്ഞാൽ അത് അത് നിൽക്കുന്നതെന്തോ അത്, that which is unchanging എന്നുള്ള അർത്ഥമാണ്. അത് ദൈവത്തിൻ്റെ സാരാംശമാണ്. ഗ്നൂമ എന്ന് നമ്മൾ മലയാളത്തിൽ സുറിയാനി പറയും. സാരാംശം, വിശ്വാസപ്രമാണത്തിൽ തന്നെയല്ലേ ഏകസാരാംശം എന്നാണ്, മൂന്നാളത്വം. അപ്പോൾ ദൈവത്തിൻ്റെ ഈ ഉണ്മയിൽ, ദൈവത്തിൻ്റെ സത്തയിൽ നമുക്കാർക്കും തന്നെ മനുഷ്യന് ക്രിയേഷന് ഒരിക്കലും പങ്കാളിത്തമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സത്തയും ഈ സൃഷ്ടിയും തമ്മിൽ നികത്തുവാൻ കഴിയാത്ത ഒരു ഗ്യാപ്പ് ഉണ്ട് എന്ന് നിസായിലെ ഗ്രിഗോറിയോസിൻ്റെ ചിന്തകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാഗ്യവാനായ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ കോസ്മിക് മാൻ എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതിന് അദ്ദേഹം എടുക്കുന്നൊരു വാക്ക് ഈ ഗ്രീക്കിലെ ഡിയാസ്റ്റിമ എന്നുള്ളതാണ്. ഡിയാസ്റ്റിമ എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് എന്ന് മാത്രമേ ഉള്ളൂ, അൺബ്രിഡ്ജബിൾ ഗ്യാപ്പ്. അതായത് ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള സത്തയിൽ മനുഷ്യന് പങ്കാളിത്തം ഇല്ലാത്തതുകൊണ്ട്, ദൈവസത്തയെ ഗ്രഹിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ടും ഉള്ള ഒരു ഗ്യാപ്പാണ്.
എന്നാൽ ഇതേ നേരത്ത് തന്നെ കപ്പദോക്യൻ പിതാക്കന്മാർ പറയുന്ന ചിന്തയുണ്ട്, ദൈവത്തിൻ്റെ ഉണ്മയിൽ അവനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയില്ല, മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ അവനിൽ നമുക്ക് പങ്കാളിത്തമുള്ള മറ്റൊരു ഭാഗമുണ്ട്. അതെന്താണ്? Work of God. ഗ്രീക്കിൽ എനർഗിയ. നമ്മൾ എനർജി എന്ന് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, എക്സാക്ട്ലി അതല്ലെങ്കിൽ പോലും എനർഗിയ. അതിനെ ഗ്രിഗോറിയോസ് തിരുമേനി മെറ്റൂസിയ എന്നൊരു വാക്കാണ്, ഗ്രീക്കാണ്, participation. So in essentially we have no participation in Godhead, whereas in his work, in his energia, there is metousia or participation. അതായത് ദൈവത്തിൻ്റെ ഉണ്മയിൽ നമുക്കാർക്കും ഒരു പങ്കാളിത്തവുമില്ല. There is a gap. എന്നാൽ ദൈവത്തിൻ്റെ എനർജിയായി വർക്ക് ഓഫ് ഗോഡിൽ നമുക്കെല്ലാം പങ്കാളിത്തത്തിനുള്ള സാധ്യതയുണ്ട്. അതാണ് നമുക്കുള്ള ശ്രേഷ്ഠത. അതുകൊണ്ട് മനുഷ്യാവതാരം മുതലേ അങ്ങനെ തന്നെയാണ്. മനുഷ്യാവതാരം വചനം ജഡമാകാൻ തയ്യാറായപ്പോൾ മനുഷ്യ പങ്കാളിത്തം ഉണ്ടായേ മതിയാകൂ. അതിനാ കന്യകയെ തിരഞ്ഞെടുത്തത്. സർവശക്തനായ ദൈവത്തിന് ഒരു കന്യകയും ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒന്നുമില്ലാതെ ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് എന്തെല്ലാം മാർഗമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കുറുക്കുവഴിയല്ലല്ലോ നോക്കിയത്. മറിച്ച് മനുഷ്യന് പങ്കാളിത്തം നൽകാവുന്ന മേഖലകളിൽ അവന് പങ്കാളിത്തം നൽകിക്കൊണ്ടാണ് ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് കന്യകയെ മാതാവായിട്ട് സ്വീകരിക്കാൻ, അല്ലെങ്കിൽ അവളുടെ ഉദരത്തിൽ നിന്ന് പിറക്കുവാൻ സന്നദ്ധമായി. പിന്നീട് ഇങ്ങോട്ടുള്ള ഈ രക്ഷാചരിത്രത്തിലെ ഓരോ സംഭവം നോക്കിയാലും അവിടെയെല്ലാം മനുഷ്യരുടെ അല്ലെങ്കിൽ സൃഷ്ടിയുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ദൈവത്വത്തിൽ ഉള്ള രണ്ട് തലങ്ങളെക്കുറിച്ചാണ്. ഒന്ന് the essential realm and the other one is the realm of energy. ദൈവത്തിൻ്റെ ഉണ്മയുടെ തലത്തിൽ നമുക്കാർക്കും ഒരു പങ്കാളിത്തമില്ല. ദൈവത്തിൻ്റെ ഉണ്മയും മനുഷ്യൻ്റെ ഉണ്മയും രണ്ടും രണ്ട്. എന്നാൽ മനുഷ്യ പങ്കാളിത്തം ഉറപ്പാക്കുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? അത് അവൻ്റെ എനർജിയാണ്, വർക്ക് ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ എല്ലാ ലോകത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മനുഷ്യൻ്റെ പങ്കാളിത്തം ആവശ്യമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് ദൈവത്തിന് കരങ്ങളില്ല, കരങ്ങൾ നമ്മുടേതാണ്. അതുകൊണ്ട് ഈ സാൽവേഷൻ ഹിസ്റ്ററിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്, മനുഷ്യ മനുഷ്യാവതാരത്തെക്കുറിച്ചാണ്.
ദൈവത്തിൻ്റെ ഏകജാതൻ ജനിക്കുവാൻ പോകുന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു രക്ഷാചരിത്രത്തിന് ഒരുപാട് മുൻപ് തൊട്ടതേ തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എബ്രായ ലേഖനകർത്താവ് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, സൃഷ്ടിക്ക് മുമ്പേ പൊരുളറക്കപ്പെട്ട കുഞ്ഞാട്. ക്രിസ്തുയേശുവിനെ കുറിച്ച് പറയുന്നതാണ്. സൃഷ്ടിക്ക് മുമ്പേ പൊരുളക്ക പൊരുളറക്കപ്പെട്ട കുഞ്ഞാടാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ ദൈവദൃഷ്ടിയിൽ ഇന്നലകളും ഇന്നുകളും നാളുകളും ഇല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പങ്കാളിത്തം ഉറപ്പാക്കുവാൻ ദൈവം ആദ്യം മുതലേ ശ്രദ്ധിച്ച ഒരു സംഗതിയാണ്. ഈ സൃഷ്ടിയെക്കുറിച്ച് നോക്കിക്കേ, മനുഷ്യന് മാത്രമാണോ? മനുഷ്യനെ സൃഷ്ടിക്കാൻ കളിമണ്ണ് മണ്ണെടുത്തില്ലേ, മണ്ണ് കുഴച്ചല്ലേ? അവിടെ എന്താ? ഇതൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞാൽ മനുഷ്യനുണ്ടാവട്ടെ, ഉണ്ടാവുമായിരുന്നല്ലോ. പക്ഷേ ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മനുഷ്യ പങ്കാളിത്തം ഉറപ്പാക്കും. അതുകൊണ്ട് ഈ രക്ഷാചരിത്രം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ മനുഷ്യ ജനനം, മനുഷ്യാവതാരം എന്ന് പറയുന്നത് ഒരു നിമിഷത്തിൽ നടന്നതല്ല. ലൂക്കോസ് പറയുന്ന വാക്കെന്താണ്? കാലസമ്പൂർണതയിൽ, ഫുൾനെസ് ഓഫ് ടൈം. ഈ കാലസമ്പൂർണത എന്താ? അപ്പൊ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളൊരു കാലമുണ്ട്. പിതാക്കന്മാരുടെ വ്യാഖ്യാനത്തിൽ historical time and appointed time, ദൈവം നിശ്ചയിച്ചൊരു സമയം ആ സമയത്തോട് കോയിൻസൈഡ് ചെയ്യുന്ന ചരിത്രത്തിലെ സമയവും കൂടെ ചേർത്ത് വരുമ്പോഴാണ് കാലസമ്പൂർണത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലസമ്പൂർണതയ്ക്ക് വേണ്ടി കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം the Almighty was waiting for the historical time. For what? To have participation in his salvation history. രക്ഷാചരിത്രത്തിൽ മനുഷ്യന് പങ്കാളിത്തമുണ്ടാകും. അതുകൊണ്ടാണ് ഈ അബ്രഹാം മുതലുള്ള വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മുതലുള്ള ഈ പതിനാല് വീതമുള്ള ആ മൂന്ന് കാറ്റഗറിയെ തലം പതിനാല് തലമുറകൾ വീതമുള്ള മൂന്ന് കാറ്റഗറികളെ കാറ്റഗറികളെ എടുത്തു പറഞ്ഞിരിക്കുന്നു. To make sure the participation of human being in the history of salvation, രക്ഷാചരിത്രത്തിൽ സ്ഥാനമുണ്ടാകാനായിട്ട്. ഇത് ബ്രോഡായിട്ട് രക്ഷാചരിത്രത്തെക്കുറിച്ചും മനുഷ്യാവതാരത്തെക്കുറിച്ചുമാണെങ്കിൽ still that salvation history is continuing. Salvation, രക്ഷാചരിത്രം കഴിഞ്ഞില്ല. അവൻ്റെ രണ്ടാമത്തെ വരവ് വരെ ഈ ഈ സർക്കിൾ കംപ്ലീറ്റ് ചെയ്യണം. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ, so come again to that point. ആ സർക്കുലർ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ രക്ഷാചരിത്രത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ വായനകളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ പേരുകളും ഇതുപോലെ രക്ഷാചരിത്രത്തിൽ എവിടൊക്കെയോ ഇഴ ചേർക്കപ്പെടേണ്ടതാണ്, കണ്ണികളായി ചേർക്കപ്പെടേണ്ടതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അതല്ലാതെ കുറേ പഴയ ആളുകളുടെ പേര് അവരവരെ ജനിപ്പിച്ചു എന്ന് പറയുവാനായിട്ടല്ല. രക്ഷാചരിത്രത്തിലെ മനുഷ്യൻ്റെ പങ്കാളിത്തം വലുത് എന്ന് വ്യക്തമാക്കുക. രണ്ടാമത് ഇവിടെ കാണുന്ന ഒരു ചിന്ത, ഞാൻ പറഞ്ഞല്ലോ, ഈ താമാറിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. യൂദായുടെ മരുമകളാണ്. പക്ഷേ അവൾ ഗർഭവതിയാകാൻ സ്വീകരിച്ച മാർഗം ഇന്നത്തെ നമ്മുടെ മോറൽ സ്കെയിൽ വെച്ച് അളന്നാൽ ഒരിക്കലും ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന പണിയല്ല. രാഹാബ് ചെയ്യും വേശ്യയാണ്. ബത്ശേബയെക്കുറിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത്ര നല്ലതല്ലാത്ത ക്യാരക്ടേഴ്സാണ് ഇവരൊക്കെ. എന്താ ഇതിൻ്റെ അർത്ഥം? അത് വളരെ ലളിതമാണ്. ഈ മൊറാലിറ്റി, ഞാൻ രണ്ട് വാക്കുകൾ ഇംഗ്ലീഷിലുള്ളത് പറയും. ഒന്ന് ഇമ്മോറൽ, നമുക്കറിയാം ഇമ്മോറൽ, ഇമ്മോറാലിറ്റി. ഓ, അവൻ ഇമ്മോറലാണ്, ഇമ്മോറൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. എന്നാൽ അതുകൂടാതെ എ ചേർത്ത അമോറൽ എന്നൊരു വാക്കുണ്ട്. നിങ്ങൾക്ക് അധ്യാപകർക്കൊക്കെ അറിയാം amoral, A M O R L, amoral. Amoral എന്ന് പറഞ്ഞാൽ it is not immorality. സാധാരണ നമ്മൾ ഈ കോവിഡിൻ്റെ കാലത്ത് എല്ലാവരും പഠിച്ച വാക്കാണ് അസിംറ്റമാറ്റിക്, സിംറ്റം ഇല്ലാത്തതെന്ന ഈ എ എന്ന പ്രിഫിക്സ് വന്നു കഴിയുമ്പോൾ അത് എക്സാക്ട്ലി നെഗേഷനെ അല്ല കാണിക്കുന്നത്, മറിച്ച് പ്രത്യക്ഷത്തിൽ വെളിവാകാത്ത മറ്റു ചിലതിനെയാണ്. അതുകൊണ്ട് അസിംറ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? സിംറ്റം ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് രോഗമില്ലെന്ന് അർത്ഥമുണ്ടോ? ഇല്ല. അസിംറ്റമാറ്റിക്. അതുപോലെ തന്നെയാണ് അമോറൽ. അതിൻ്റെ അർത്ഥം എന്താണ്? മൊറാലിറ്റി ഇല്ലെന്നല്ല, പക്ഷേ that morality is totally different what we already set. അല്ലെങ്കിൽ the scale to measure the morality of the current age, present context is totally different. അവരുടെ കാലഘട്ടത്തിൽ ഉള്ള മോറൽ സ്കെയിലല്ല ഇന്നത്തേത്. അബ്രഹാമിന് പുത്രൻ മകനില്ലായിരുന്നു. ഭാര്യ ചെന്ന് പറയുന്നു, നീ നിന്റെ ദാസി, എൻ്റെ ദാസി ദാസി ഹാഗാറിൽ നിന്ന് ഗർഭവതിയാകുക. ഇന്നങ്ങനെ പറയുന്ന സ്ത്രീകൾ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും കാണുമോ? അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യ സഭയിൽ അങ്ങ് മുടക്കും, അല്ലേ? നമുക്ക് അംഗീകരിക്കാനൊക്കെയില്ല. എന്താ കാരണം? Moral scale is different. അങ്ങനെയാണെങ്കിൽ ഈ ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി, see, the moral scale of human society may not be the moral scale of God. രക്ഷാചരിത്രത്തിൽ മനുഷ്യൻ കരുതി വച്ചിരിക്കുന്ന ധാർമ്മികതയുടെ അളവുകോലുകൾ തന്നെ ആകണമെന്നില്ല ദൈവത്തിൻ്റെ അളവുകോലുകൾ. നമുക്കറിയാം, ഇപ്പോൾ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒക്കെ വളരെ അഡ്വാൻസ്ഡാണ്, വളരെ അഡ്വാൻസ്ഡാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പരുമലയിലും സാധാരണ ഹോസ്പിറ്റലുകളൊക്കെ റോബോട്ടിക് സർജറിയായി. മനുഷ്യനൊന്നും ചെയ്യേണ്ട, റോബോട്ടുകളതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. എന്തിനാ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ക്ലീനിങ്ങിന്, നിങ്ങളുടെ വീടുകളിലൊക്കെ നേരത്തെ കിട്ടിയതായിരിക്കും. എനിക്കൊക്കെ രണ്ടാഴ്ച മുമ്പ് എൻ്റെ സഹോദരിയുടെ പുത്രി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവൾ എനിക്കൊരു ഞാൻ ഈ മുറി വൃത്തിയാക്കുന്നത് കണ്ടിട്ട് അവൾക്കൊരു സങ്കടം തോന്നി, എനിക്കൊരു ഓൺലൈൻ ഒരെണ്ണം വാങ്ങിച്ചു തന്നു. ഭയങ്കര സുഖ പരിപാടി, ഒരു റൗണ്ട് എ ഐ ഓപ്പറേറ്റഡ് സംഭവമാണ്. പേരൊന്നും എനിക്കറിഞ്ഞുകൂടാ. ആ അത് മൊബൈലിൽ സെറ്റ് ചെയ്തു. അവൻ ആദ്യം അതിലെല്ലാം കറങ്ങിത്തിരിഞ്ഞ്, വൈഫൈ വേണമെന്നൊക്കെ കറങ്ങിത്തിരിഞ്ഞ് റൂമുകളെല്ലാം അവൻ മാപ്പി മാപ്പുണ്ടാക്കി. നാല് മൂന്ന് മുറി എനിക്കുള്ളൂ. അപ്പോൾ മൂന്ന് മുറിയുടെ മാപ്പ് വൺ ടു ത്രീ എന്നിട്ടു. അത് കഴിഞ്ഞിട്ട് ആശാന് പിന്നെ തന്നെ ആദ്യം എല്ലാം ഒന്ന് പൊടിയെല്ലാം റെഡിയാക്കി എടുത്തു മാറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെല്ലാം കൊണ്ടുപോയി. എനിക്ക് രസം തോന്നിയത് സെൻസർ ഉള്ളതുകൊണ്ട് ഒരു ടേബിളേലോ ഒന്നും തട്ടുന്നൊന്നുമില്ല. എന്നിട്ട് ബാക്കിയെല്ലാം മോപ്പ് ചെയ്ത് ക്ലീൻ ക്ലീനാക്കി ബുക്ക് ഷെൽഫിൻ്റെയൊക്കെ അടി കയറി ക്ലീനാക്കി വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കമാൻഡ് കേട്ടു, കം ബാക്ക്. ഉടനെ അവൻ ആശാൻ പോയിട്ട് അതിൻ്റെ സ്റ്റേഷനിൽ കയറി സ്വസ്ഥമായിട്ടിരുന്നു. ഞാനൊന്നും ചെയ്തില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വളരെ നിസ്സാരമായ പ്രാക്ടിക്കലായിരിക്കുന്ന ചെറിയൊരു സംഭവം. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നും എൻ്റെ മുറിയൊക്കെ, ഇപ്പം നിങ്ങൾ ചായലോട്ട് വരികയാണെങ്കിൽ എൻ്റെ മുറി എപ്പോഴും ക്ലീൻ. കാരണം എനിക്കത് വലിയ ജോലിയൊന്നുമില്ല. അതിങ്ങനെ ഞാനൊന്നും പറയണ്ട, അവനോട് അന്ന് മൊബൈൽ എടുത്ത് ഏതൊക്കെ മുറി വൃത്തിയാക്കണമെന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം വേണേൽ ആകപ്പാടെ മൂന്ന് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ എൻ്റെ ബംഗ്ലാവിന്. അപ്പോൾ പിന്നെ ഒറ്റയടിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ടോ തീർത്ത് തരും. ഇത് പ്രായോഗികതയിൽ വളരെ ചെറിയൊരു സംഗതിയാണ്. പക്ഷേ ഇവിടെ പി എച്ച് ഡിക്കാരും ക്രിസ്റ്റിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എന്തുവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അതിൻ്റെ അപ്പുറമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അങ്ങനെയുള്ളവരിവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴെന്താ വന്നുകൊണ്ടിരിക്കുന്നത്? ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കാറ്റഗറി ഹ്യൂമൻ ബീയിങ്സ് ഉണ്ടായിരിക്കും. ഒന്ന് ബയോളജിക്കൽ ഹ്യൂമൻ ബീയിങ്, അതായത് അമ്മയുടെ ഗർഭത്തിൽ ഒമ്പത് മാസം കഴിഞ്ഞ് ജനിച്ചു വളർന്നു വരുന്ന നമ്മളെ പോലുള്ള ആളുകൾ. പക്ഷേ നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ ഐ ക്യൂവിൻ്റെ ഒരു നൂറ് മടങ്ങ് ഇരട്ടിയുള്ള ടെക്നോളജിക്കൽ ഹ്യൂമൻ ബീയിങ്. ഇത് കെട്ടുകഥയും പിന്നെ മായാവി കഥകളൊന്നുമല്ല. ഒരു ഇരുപത് വർഷം മതി അത്രയും ഉണ്ടാകാനായിട്ട്, അത്രയും പോലും വേണ്ട. അതേക്കുറിച്ചൊക്കെ ഇപ്പോൾ വളരെ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. റേ കുർസെയിൽ എന്ന് പറയുന്ന ഒരു American author, the singularity is near. ഞാൻ ആ പുസ്തകം വായിച്ചതാണ്. സിംഗുലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇതുവരെ മനുഷ്യരും ടെക്നോളജിക്കൽ ഹ്യൂമൻ ബീയിങ് എന്ന രണ്ട് കാറ്റഗറി ആണെങ്കിൽ ഒരു പത്തിരുപത് വർഷം കൊണ്ട് ഇത് വളരെ അടുത്ത് വന്നിട്ട് മനുഷ്യൻ ചെയ്യാനൊക്കാത്തതാണ്, അല്ലേ? ഇപ്പം നമ്മൾ ഹരാരിയെക്കുറിച്ചൊക്കെ വായിച്ചു. ഹോമോ ദേവൂസ്, ഹോമോ സാപ്പിയൻസ് എന്നതിൽ നിന്ന് ദേവൂസ്, ദേവൂസ് എന്ന് പറഞ്ഞാൽ ദൈവമെന്നാണ്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് വളരെ ഒരാഴ്ച മുമ്പ് ഓൺലൈനിൽ ഞാൻ വാങ്ങിച്ച ഒരു പുസ്തകമുണ്ട്, physics of the future. M S C ഫിസിക്സുകാരൻ വായിക്കണോ? Physics of the future. അത് എഴുതിയിരിക്കുന്നത് ഡോക്ടർ മിഷേ കാക്കു എന്ന് പറയുന്ന ഒരു വലിയ സയൻറ്റിസ്റ്റാണ്. അയാൾ ആയിരത്തി ഒരുന്നൂറിലെ ലോകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറിലെ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ ഉള്ള ലോകം എന്തായിരിക്കുമെന്ന് വിഭാവനം ചെയ്തിരിക്കുകയാണ്. അതും കെട്ടുകഥയൊന്നുമല്ല. അടിസ്ഥാനപരമായിട്ട് എടുത്തിരിക്കുന്നത് ഫിസിക്സിലെ അല്ലെങ്കിൽ ലോകത്തെ മാറ്റിമറിച്ച നാല് കണ്ടുപിടുത്തങ്ങളെ അടിസ്ഥാനത്തിലാണ്. ആ കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾക്കറിയാം. ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ഐൻസ്റ്റീൻ്റെ theory of relativity E is equal to M C square എന്നുള്ളത്, അതുപോലെ തന്നെ X-ray, then electromagnetic theory, finally quantum physics, quantum theory. ഇതെല്ലാം ഫിസിക്സിലെ അതിശക്തമായ, പിന്നെ സബ്സിക്വൻ്റായിട്ട് വന്നിരിക്കുന്ന digital internet and digital revolution, ഇതൊക്കെയാണ് ഇന്ന് ലോകത്തെ അടിമുടി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യം, പലരും എന്നോട് ചോദിച്ചു, ദൈവമേ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛനും മെത്രാച്ചനും ആത്മീയതയ്ക്കൊക്കെ വല്ല കാര്യം കാണുമോ? ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നവർ അമ്പത് വർഷം കഴിഞ്ഞ് റോബോട്ട് മെത്രാച്ചനാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
അല്ലെങ്കിൽ വിശ്വാസികളായിട്ട് ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ റോബോട്ടുകളാണെങ്കിലോ എന്ത് രസമായിരിക്കും അവർക്ക്. ഇപ്പോഴത്തെ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന റോബോട്ടുകളെക്കുറിച്ച് വളരെ കൃത്യമായ ചിത്രം കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നത് പോലെ മനുഷ്യനുള്ള എല്ലാ വികാര വിചാരങ്ങളും ഉള്ളത്. അതിനെ ഒന്നടിച്ചാൽ പത്തടി തിരിച്ചു തരും. ഇപ്പോഴത്തെ റോബോട്ടുകൾ അങ്ങനൊന്നും ചെയ്യത്തില്ലല്ലോ, അല്ലേ? ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ റോബോട്ടൊന്നും തിരിച്ചടിക്കുന്നതല്ല. പക്ഷേ ഇനി ഉണ്ടാകുന്ന അങ്ങനെയല്ല. എന്ന് പറഞ്ഞാൽ a new human being with all capacities much far far better than that of ours. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അവിടെ എന്താണ്? See whether it has any role in salvation history. രക്ഷാചരിത്രത്തിൽ അതിന് വല്ല സ്ഥാനം കാണുമോ? ഇല്ലെന്ന് കണ്ണടച്ച് പറയണ്ട. ഡെഫിനറ്റ്ലി there should be. അവിടെ ചില സ്ഥാനം കാണും. കാരണം ഈ ലോകം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ, ലോകം മുഴുവൻ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പുതുതായിട്ട് എന്തുണ്ടായാലും ഉളവായതെല്ലാം അവനെ കൂടാതെ ഉളവായതല്ല. എല്ലാ ബുദ്ധിയെയും കവിയുന്ന ബുദ്ധി അവിടെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പോലും the creation of human intelligence. And if that is the case, ഈ പുതുതായിട്ടുണ്ടാകാൻ പോകുന്ന മനുഷ്യ ജാതിക്കും സർവശക്തൻ്റെ ഇമേജ് ആൻഡ് ലൈക്ക്നെസ് തന്നെയായിരിക്കും. പ്രശ്നം എന്താണ്? നമ്മൾ ഇന്ന് വരെ അളന്നു വച്ചിരിക്കുന്ന അളവ് പോലും നമ്മൾ അനുവർത്തിച്ചു വരുന്ന ഭാഷകളും നമ്മൾ അനുവർത്തിച്ചു വരുന്ന ഭാഷാ സങ്കേതങ്ങളും ഒക്കെയാണ് നമ്മൾ ആശയങ്ങളെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ വ്യത്യസ്തമായ ഒരു ശൈലിയും ഭാഷയോ അല്ലെങ്കിൽ ഭാഷാ സങ്കേതങ്ങളോ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രസക്തി ഉണ്ടായിരിക്കും. അതിൻ്റെ സൂചനയാണ് ഈ രക്ഷാചരിത്രത്തിൽ കാണുന്നത്. നമ്മുടെ സ്കെയിൽ കൊണ്ട് അളന്നാൽ ഒട്ടും മാർക്കിടാൻ നാം തയ്യാറാകാത്ത തമാറും രഹാബും അതുപോലെ ബെത്സയിദയും ഒക്കെ ഇവിടെ ഇടം പിടിച്ചുവെങ്കിൽ there is a world which has to come, and its morality and the scale of understanding the people and their spirituality may be totally different of what we have right now. ആ നല്ല കാലത്തിന് വേണ്ടി കാത്തിരിക്കാം. സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.